ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അൻവർഷ ആണ്. അപ്പം നമ്മുടെ renu sudhi അങ്ങനെ ബിഗ് ബോസിൽ കടന്നിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പ് renu sudhi പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊരു ഓൺലൈൻ ന്യൂസായിട്ട് വന്നപ്പോൾ ഉണ്ട്. നമുക്ക് അതൊന്ന് വായിച്ചു നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഹൈപ്പ് കൂടി തരിക. അപ്പോൾ നമുക്ക് അതൊന്ന് നോക്കാം. സപ്പോർട്ടേഴ്സിനും നെഗറ്റീവ് പറയുന്നവർക്കുമെല്ലാം നന്ദി. കാരണം നിങ്ങൾ ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കില്ല. എൻ്റെ മനസ്സാക്ഷിക്ക് വിരോധമായിട്ട് renu sudhi ഒന്നും ചെയ്തിട്ടില്ല. ഏഴിൻ്റെ പണി നേരിടാൻ ഞാനും തയ്യാറാണ്. നമ്മൾ ആരാണോ അതുപോലെ പെരുമാറുക. വേറെ ഒരാളായി മാറിക്കഴിഞ്ഞാൽ രണ്ടാഴ്ച വരെ പിടിച്ചു നിൽക്കാമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മൾ ശരിക്കുമുള്ള ക്യാരക്ടർ പുറത്തു വരും. അതുകൊണ്ട് നമ്മൾ നമ്മളായി തന്നെ പെരുമാറുക. ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ലാലേട്ടൻ്റെ കലിപ്പ് നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ട്. ഓഡിയൻസ് എന്ന നിലയിൽ കലിപ്പൻ ലാലേട്ടൻ ഓക്കെയാണ്. പക്ഷേ മത്സരാർത്ഥി എന്ന നിലയിൽ പേടി വരുമല്ലോ. തെറി വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് ഭയങ്കര കലിപ്പ് വരും. അഥവാ സംഭവിച്ചാൽ തിരിച്ചു വിളിക്കാൻ അറിയാം. അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ശ്രദ്ധിക്കും. ജയിക്കുമോ തോൽക്കുമോ എന്നറിയില്ല, renu sudhi പറഞ്ഞു. ഒരുപാട് പ്ലാനുകളുമായിട്ടാണ് ബിഗ് ബോസിലേക്ക് വന്നത്. അതത്ര എളുപ്പമുള്ള സ്ഥലമല്ല എന്ന് അവതാരകനായ മോഹൻലാൽ പറഞ്ഞപ്പോൾ അറിയാം ലാലേട്ട എന്നായിരുന്നു രേണുവിൻ്റെ മറുപടി. അതെ, അപ്പൊ renu sudhi പറയുന്നത് ദേഷ്യം വന്നാൽ താൻ ചീത്ത വിളിക്കും, തനിക്ക് ചീത്ത വിളിക്കാൻ അറിയാം, പരമാവധി അതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ നോക്കും എന്നാണ് renu sudhi പറയുന്നത്. renu sudhiക്ക് വ്യക്തമായ ഒരു ഗെയിം പ്ലാൻ ഉണ്ട്. അത് അതിനകത്ത് പരമാവധി ചെയ്യാൻ നോക്കും എന്നാണ് പറയുന്നത്. പക്ഷേ നിലവിലത്തെ സാഹചര്യം നോക്കുകയാണെങ്കിൽ renu sudhi എന്ന് പറയുന്നത് ബിഗ് ബോസിൽ വെറും ഒരു വാഴയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവർക്കതിനകത്തൊരു ഗെയിം പ്ലാനോ അല്ലെങ്കിൽ കളിക്കാനോ അറിയാവുന്ന ഒരു രീതിയായിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം അവര് ആക്റ്റീവല്ല അതിനകത്ത്. എല്ലാവരും എന്തെങ്കിലുമൊക്കെ പറയുന്ന സമയത്ത് അവിടെ പോയി കേട്ടുകൊണ്ടിരിക്കുക, അതിൻ്റെ പുറകെ പോയി നിൽക്കുക, അവിടെയൊക്കെ ചുറ്റി നടക്കുക എന്നല്ലാതെ ഒരു ഗെയിമോ അവരുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ഈ സോഷ്യൽ മീഡിയ കണ്ട തരത്തിലൊരു വൈബൊന്നും ബിഗ് ബോസിനുള്ളിൽ അവർ കാഴ്ചവെക്കുന്നില്ല. എന്തുകൊണ്ടാണ് എന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ ഇവരൊരു മികച്ച മത്സരാർത്ഥിയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്തു തന്നെ ആയാലും നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം renu sudhiയുടെ വിശേഷങ്ങൾ.
അതുമാത്രമല്ല, അവർ തന്നെ പറയുന്നുണ്ട് നെഗറ്റീവുകൾക്കും പോസിറ്റീവുകൾക്കും നന്ദി. അപ്പോൾ അവർക്കറിയാം അവർ നെഗറ്റീവ് വന്നതുകൊണ്ട് അല്ലെങ്കിൽ ഇത്രയും റിയാക്ഷൻ വീഡിയോകളും ഇത്രയും റോസ്റ്റിംഗ് വീഡിയോകളും ഒക്കെ അവരെക്കുറിച്ച് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടായതുകൊണ്ട് ആ ഒരു റേറ്റിങ്ങിന്റെ പേരിൽ മാത്രമാണ് ബിഗ് ബോസ് എന്ന മെയിൻ സ്ട്രീം ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ അവരെത്തിയിരിക്കുന്നതെന്ന്. അപ്പോൾ ആ ഒരു ചിന്ത അവർ മനസ്സിൽ വെച്ചുകൊണ്ടാണ് നേരത്തെ തന്നെ കളിച്ചു തുടങ്ങിയത്. അന്നേരം നമ്മളെല്ലാവരും നേരത്തെ തന്നെ പറയുമായിരുന്നു ഇവരുടെ ലക്ഷ്യം ബിഗ് ബോസ് ആണെന്ന്. അത് ശരിവെക്കുന്ന തരത്തിലുള്ള വാക്കുകളാണ് രേണു സുധിയിൽ നിന്നും വന്നിരിക്കുന്നത്. എന്തായാലും പോകെ പോകെ ബിഗ് ബോസിൽ ഇവരുടെ അവസ്ഥ എന്താണെന്നും ഇവർ ഏത് തരത്തിലാണ് ഗെയിം കളിക്കാൻ പോകുന്നതെന്നും നമുക്ക് കണ്ടറിയാം. നമുക്ക് വേറൊരു വീഡിയോയുമായി കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.